നമസ്തേ. ഇന്ന് ഞങ്ങൾ ദേണ്ട നാവാമുകുന്ദ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങളിവിടെ വന്ന് ആരതിയൊക്കെ കണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇവിടെ വന്ന് ബലിയിടില്ല, അത്രയും ഞങ്ങൾക്ക് കിടക്കാൻ വലിയ ബുദ്ധിമുട്ടിയ ഒരു റൂമൊക്കെ കിട്ടി. ഇവിടെ കിട്ടാൻ താമസ സൗകര്യമൊക്കെ വളരെ പ്രയാസമാണ്. എന്നാലും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടിയ റൂമൊക്കെ കിട്ടി. ഞങ്ങളവിടെ കിടന്ന് വെളുപ്പിനെ 4 മണിക്ക് എണീറ്റ് കുളിച്ചില്ല. അവിടെ നിന്ന് എണീറ്റ് പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് കുളിച്ചാൽ മതി, ബലിയിടാൻ വരുമ്പോൾ ഇവിടെ വന്ന് കുളിച്ചാൽ മതി. അങ്ങനെ 5 മണിയാകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ വന്ന് ബലിയിടലും കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അമ്പലത്തിനകത്ത് തൊഴാനായിട്ട് കയറിയതാണ്. ഈ കുംഭമേള സമയത്തായിരിക്കും ഇവിടെ നല്ല സാമാന്യം നല്ല തിരക്കുണ്ട് ഇവിടെ. നമ്മൾ ആ അമ്പലത്തിൻ്റെ ചുറ്റും ഒന്ന് കാണാം. അന്വേഷിച്ചപ്പോൾ സാമൂതിരി നേരിട്ട് നടത്തുന്ന അമ്പലമാണിതെന്നാണ് പറഞ്ഞത്. ഇവിടെ 34 ക്ഷേത്രങ്ങളോ മറ്റോ ഉണ്ടെന്നാണ് പറയുന്നത് സാമൂതിരി നേരിട്ട് നടത്തുന്നത്. ഇവിടെ നല്ല വൃത്തിയും കാര്യങ്ങളെല്ലാം നല്ല വെടുപ്പാണ് ഇവിടെ ക്ഷേത്രത്തിൽ. അതിൻ്റെ ഒരു നമ്മൾ ഫ്രണ്ടിൽ കൂടാണ് കയറിയത്. അതിൻ്റെ ബാക്കിൽ തണ്ടി കാണുന്നതാണ് ഇവിടുത്തെ ബാക്കിൽ നിന്നുള്ള എൻട്രൻസ്. ഇതിനടുത്ത് തന്നെ മറ്റേ ത്രിമൂർത്തികളുടെ അമ്പലങ്ങളിലൊന്നാണിത്. മറ്റടുത്ത് തന്നെ ബ്രഹ്മാവിൻ്റെ മഹാദേവൻ്റെ ക്ഷേത്രമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റിയില്ല. ഇച്ചിരി ദൂരം 2 കിലോമീറ്ററോളം നടക്കണമെന്നല്ലേ, പിന്നെ ഇച്ചിരി ദൂരം വണ്ടിയും കൊണ്ട് പോകണം. അതുകൊണ്ട് ഞങ്ങളവിടെ പോയില്ല. ബാക്കി ഇവിടെ അടുത്തൊക്കെ കുറച്ച് അമ്പലങ്ങളുണ്ടെന്നുണ്ട്. അവിടെയും കൂടെ കയറാൻ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. ഒക്കുന്ന അമ്പലങ്ങളൊക്കെ കാണണമെന്നുള്ള പ്ലാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ തൊഴുതിച്ച് വേണം അടുത്ത അമ്പലങ്ങളിലേക്ക് പോകാനായിട്ട്. ബാക്കിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴാണ് ഈ ഇത് ഇവിടെ ബാക്ക് സൈഡാണിത്.
ബാക്ക് സൈഡിൽ കാണുന്ന എൻട്രൻസിനൊരു കഥയുണ്ട്.
അതെന്താ
അത് നമ്മുടെ മാർക്കണ്ഡേയന് രക്ഷപ്പെടാൻ വേണ്ടി ഭഗവാൻ അന്നേരം സൃഷ്ടിച്ചു കൊടുത്ത വാതിലാണെന്നാണ്
ബാക്ക് സൈഡിൽ കാണുന്ന വാതിലോ?
ബാക്കിൽ കാണുന്നത്.
അതേ ബാക്ക് സൈഡിലെ വാതിലാ ഇത്.
ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിന്റെ ബാക്ക്,
ശ്രീകോവിലിന് ബാക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് അതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം.
ശ്രീകോവിലിന്റെ ബാക്കിൽ കാണുന്ന വാതില് മാർക്കണ്ഡേയന് വേണ്ടിയിട്ട് വിഷ്ണു തുറന്നു കൊടുത്ത വാതിലാണെന്നാണ് പറയുന്നത്.
ഇതതിൻ്റെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ ഊട്ടുവരയുണ്ട്. അവിടെ ഈ കുംഭമേള സമയത്തല്ലാതെ പോലും ദിവസവും 3 നേരം അന്നദാനം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കറിവ് ഞങ്ങൾ രാവിലെ എന്തായാലും അവിടെ നിന്ന് കാപ്പ് കുടിച്ചു. ഞങ്ങൾക്ക് ഇഡ്ഡലി സാമ്പാറൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിനകത്ത് ഞങ്ങൾ വന്ന സമയത്ത് അമ്പലത്തിനകത്തിൽ ശിവേലിക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കാപ്പുടി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അകത്ത് കയറാൻ പോകുന്നത് ഞങ്ങൾ. ഇവിടെ ഒരു വഴിപാട് കൗണ്ടറുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണിത്. നിവേദ്യ പ്രസാദം കിട്ടും. അന്വേഷിച്ചപ്പോൾ ഇവിടെ പറഞ്ഞത് നിവേദ്യം അമ്പലത്തിനകത്ത് നിവേദ്യം നൈവേദ്യം മുഴുവൻ ഇവിടെ നമുക്ക് കിട്ടും. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുന്നു വേണ്ട. അത് വെളിയിൽ നിന്ന് അവിടെ രസീത് കൗണ്ടറിൽ രസീത് എടുത്തുകൊണ്ട് വന്നാൽ നമുക്ക് വേണം നിവേദ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് വാങ്ങിക്കാം.
അങ്ങനെ ഞാൻ പ്രത്യേകം ഇല്ല, എവിടെ ചെന്നാലും അമ്പലത്തിൽ ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ നമുക്ക് ചോദിച്ചിട്ടേ വീഡിയോ എടുക്കാനൊക്കത്തുള്ളൂ. ഞാനിവിടെ ചോദിച്ചിട്ടാണ് ഇവിടുത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. അമ്പലത്തിനകത്തെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ അകത്തോട്ടില്ലാതെ പുറമേ ഉള്ള വീഡിയോ മാത്രം എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുതേച്ച് വെളിയിലിറങ്ങി. ഇത് കാണുന്ന അമ്പലത്തിന് സൈഡിൽ ആറിൻ്റെ സൈഡിലാണ് അമ്പലം. അതിൻ്റെ സൈഡിൽ നിൽക്കുന്ന വലിയൊരു ആലാണ്. ആൽത്തറയും അവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട് ഒരുപാട്. ഇന്നലെ വന്നപ്പോഴും ഞങ്ങൾ ഇവിടെ അമ്പലത്തിൻ്റെ ഉച്ചയ്ക്ക് ഇവിടെയൊക്കെ വന്ന് കണ്ടേച്ചാണ്. അന്നേരം ഇവിടെയൊക്കെ നല്ല ആളായിരുന്നു. അല്ല, ഈ ആരതി കാണാനൊക്കെ വന്നിരിക്കുന്ന ആൾക്കാർ നേരത്തെ ഇവിടെ വന്നിരിക്കുന്ന, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ആൾക്കാർ നേരത്തെ തന്നെ സീറ്റ് പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഒരു അയ്യപ്പൻ്റെ നടയുണ്ട് ഇവിടെ അടുത്ത്, ഇതിൻ്റെ കൂടെ തന്നെ. ഇതാണിത്. ക്ഷേത്രം. ഞങ്ങളങ്ങനെ എന്താ അവിടെ തൊഴുതേച്ച് തൃപ്പങ്ങോട്ട് അമ്പലത്തിൽ തൊഴാനായിട്ട് ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരത്തിലാണ് തൃപ്പങ്ങോട്ട് അമ്പലം. അവിടെ തൊഴാനായിട്ട് ഞങ്ങൾ വന്നതാണ്. ഇത് ഒരു 8 കിലോമീറ്റർ ചുറ്റളവിലൊരു 5-6 അമ്പലങ്ങൾ ഞങ്ങളൊക്കെ പറഞ്ഞു. അതിൽ ഞങ്ങൾ ആദ്യം കയറുന്നത് ഇവിടാണ്. ഇതും സാമൂതിരി നേരിട്ട് നടത്തുന്നതാണ് എന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് ഈ അമ്പലത്തിൽ തൊഴുന്നതിന് ഒരു ഓർഡറുണ്ട്. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞേക്കുന്ന ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ അനുസരിച്ചാണ് അമ്പലത്തിൽ തൊഴാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആദ്യം അകത്ത് കയറത്തില്ല, പുറമേ ഉപദേവതകളെല്ലാം തൊഴുതിട്ടാണ് ഇതിന് അമ്പലത്തിനകത്ത് കയറുന്നത്. ഇവിടെ നമ്മളതിൻ്റെ ബാക്കിലാണ്, അമ്പലത്തിൻ്റെ ബാക്കിലാണ് വന്ന് കയറിയേക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ചെല്ലാം. അപ്പോഴത്തേക്ക് ഉപദേവതകളെല്ലാം തൊഴുതിട്ടാണ് ഫ്രണ്ടിൽ ചെല്ലാൻ, എന്നിട്ട് വേണം അകത്ത് കയറാൻ. ബാക്കി കാര്യങ്ങൾ
TD എന്നും പറഞ്ഞൊരു ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്താണ്?
ഒക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. തിരുനാവായ ദേവസ്വം.
തിരുനാവായ.
അതവിടെ അകത്ത് എഴുതിയിട്ടുണ്ട് ദേവസ്വം.
ഞങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്.
തിരുവിതാംകൂർ ദേവസ്വം. ഇത് സാമൂതിരി നേരിട്ട് നടത്തുന്ന തൃപ്പങ്ങോട് മഹാദേവ ക്ഷേത്രം. അവിടെ തൊഴുന്നതിന് തൊഴുന്നത് അങ്ങേ അറ്റത്ത്, ആ മൂലസ്ഥാനം ഈ അറ്റത്താണ്. അവിടെ നിന്നാണ് ആ മൂലസ്ഥാനം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മൂലസ്ഥാനം, അവിടെ നിന്ന് തൊഴുത് ഇങ്ങനെ വരണം. അത് അവിടുത്തെ പ്രദക്ഷിണ രീതിയെന്ന്. ഇതാണ് മൂലസ്ഥാനം. ആയിരുന്നു ശിവൻ്റെ ആദ്യത്തെ സ്ഥാനം, മൂലസ്ഥാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്തേക്ക് മാറിയത്. 3 പാദങ്ങളിൽ, ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം. 3 പാദമായിട്ട് ആദ്യം മൂലസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് മാറിയതാണ്. രണ്ടാം പാദം അമ്പലത്തിന് മുമ്പിൽ പോയി എടുക്കാനൊക്കെ സൈഡിൽ നിന്നെടുക്കാം. ഇത് അതിൻ്റെ മൂന്നാം പാദം. ആ ഒന്നാം പാദത്തിൽ ശിവൻ്റെ പാദം തന്നെ വെച്ചേക്കുന്നല്ലേ? ഈ ഇവിടെ എന്നാ വെച്ചേക്കുന്ന പാദമായിരിക്കുന്നത്. ഇത് രണ്ട് ശിവലിംഗമാണ്. ഇത് വേട്ടയ്ക്കൊരു മകൻ ശാസ്താവിൻ്റെ ഇതാണ്. ഇതിനിപ്പുറത്ത് ഭദ്രകാളി. ഇതെല്ലാം തൊഴുതിട്ടാണ് നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറുന്നത്. ഇപ്പോഴും ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറിയിട്ടില്ല. അമ്പലത്തിനകത്ത് കയറുന്നത് മറ്റേ സൈഡ് തൊഴുതിന് ശേഷമാണ്. മൊത്തം ഉപദേവതകളെല്ലാം തൊഴുതിന് ശേഷം അകത്ത് കയറുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ദർശന പ്രദക്ഷിണ രീതി.
അല്ല, നേരിട്ട് പറയുമ്പോൾ ശബ്ദം കുറഞ്ഞിരിക്കുമല്ലോ അല്ലേ? എഡിറ്റ് ചെയ്യാതെ നേരിട്ട് തന്നെ പറയുന്നുണ്ടെങ്കിൽ സൗണ്ട് കുറവായിരിക്കും. അപസ്മാര അക്ഷൻ, അപസ്മാര അക്ഷൻ. ഈ കാണുന്നത് അയ്യപ്പൻ്റെ നട. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇത് കണ്ട ഈ സംഭവം തൃശൂലം കഴുകിയ കുളം. ഇത് കാലനിഗ്രഹം കഴിഞ്ഞ ശേഷം മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാലിനെ നിഗ്രഹിച്ച ശേഷം തൃശൂലം കഴുകിയ കുളമാണ് തന്നെ നമ്മൾ ഈ കാണുന്ന ഇവിടെ. വേണ്ടിയത് രക്ഷസ് പുറത്ത് ഗോശാലകൃഷ്ണൻ ഉണ്ട്,
നക്ഷത്രവനമുണ്ട്.
നക്ഷത്രവനുണ്ട്. വലിയൊരു അമ്പലം. രണ്ട് പണി നടക്കുന്നുണ്ട്. ആ പണിയുടെ ശബ്ദം കൊണ്ട് പറയുന്ന കുറച്ച് കേൾക്കത്തില്ല. പിന്നെ ശബ്ദം കുറച്ച് ഞാൻ പറയുന്ന അമ്പലത്തിൽ വെച്ച് തന്നെ നേരിട്ട് ഷൂട്ടിങ് നടത്തുന്ന ഒരു അനുവാദത്തോടെ തന്നെയാണ് ഷൂട്ട് ചെയ്യാൻ വീഡിയോ എടുത്തേക്കുന്നത്. ഞാൻ അമ്പലത്തിൽ നേരിട്ട് നടത്തിയതുകൊണ്ട് സൗണ്ട് ഇച്ചിരി കുറവാണ്. ഇനി ഇവിടെ ഇതാണ് ഗോശാലകൃഷ്ണൻ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് ചെല്ലുന്നത്. ഇതിൻ്റെ ദർശനം പടിഞ്ഞാട്ടാണ്. കൊടിമരമൊക്കെ ഇവിടെ കാണാം. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറി തൊഴുതിട്ടിറങ്ങിയാൽ ഇത് സ്വയംഭൂവാണ് ഇവിടുത്തെ വിഗ്രഹം. ഇനി നമ്മൾ അടുത്ത് തന്നെ നാവാമുകുന്ദൻ ഇവിടെ തന്നെയുണ്ട്.
നാവാമുകുന്ദൻ ഇവിടെ
അപ്പോൾ അവിടെ ഇവിടെയുണ്ട്, ഇവിടെ തന്നെ അല്ല ഇവിടെയുണ്ട്. നമുക്ക് അവിടെയും കൂടെ തൊഴണം. ഞങ്ങൾ വന്നപ്പം ശംഖാഭിഷേക സമയമുണ്ട്, അതും കണ്ട് തൊഴാൻ പറ്റി. ഞങ്ങൾ എൻ്റെ ഇവിടെ ഒരു പ്രദക്ഷിണം കഴിഞ്ഞു. ഇനി എൻ്റെ ഇവിടെയൊക്കെയുള്ള അമ്പലങ്ങളുടെ പ്രത്യേകത എന്തറിയാം? നിവേദ്യ കൗണ്ടർ എന്നൊരു പ്രത്യേകമുണ്ട്. അമ്പലത്തിൽ നേദിക്കുന്ന സാധനങ്ങളെല്ലാം പ്രത്യേകം കൗണ്ടറിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യേണ്ട, ഇവിടെ അന്നേരം തന്നെ വഴിപാട് എഴുച്ച അവിടെ കിട്ടും. നമ്മുടെയൊക്കെ സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ നേരത്തെ വഴിപാട് എഴുതിച്ചൊക്കെ വാങ്ങിയത് അങ്ങനെയല്ല, തീർത്ഥം പ്രസാദം കിട്ടാക്കൊണ്ട് തന്നെ ഇത് കണ്ടോ നിവേദ്യ കൗണ്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാ പ്രസാദങ്ങളും അമ്പലത്തിനകത്ത് നേദിക്കുന്ന എല്ലാ പ്രസാദങ്ങളും ഇവിടെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താൽ അന്നേരം തന്നെ കിട്ടും. ഇവിടെ ഇത് ആൽത്തറയാണ് ഇവിടുത്തെ. അവിടെയാണ് മാർക്കണ്ഡേയ സ്മരണ.
ഇതുണ്ട് ഇവിടെ മാർക്കണ്ഡേയ സ്മരണ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് മാർക്കണ്ഡേയ സ്മരണ എന്ന് എഴുതിയേക്കുന്നത് അറിയോ?
അറിയത്തില്ല.
ഈ ആല് മാർക്കണ്ഡേയൻ്റെ കാലത്തെ ഉള്ള ആലാണ്. പഴയ ക്ഷേത്രം നിന്ന സമയത്ത് അന്ന് ശ്രീകൃഷ്ണൻ നവാമുകുന്ദൻ അവിടുന്ന് പിന്നെ വഴി തുറന്നു കൊടുത്തിട്ട് അവിടുന്ന് ഓടി വന്ന മാർക്കണ്ഡേയൻ പുറകിന് അവരുടെ യമഭടന്മാരും യമനും ഓടി വന്നു.
ആ ആ ആ
ഈ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് ഈ ആലിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേക്ക് ആലിന് ചുറ്റുമായിട്ട് യമനും ഭടന്മാരും കൂടെ അദ്ദേഹത്തെ തടഞ്ഞു.
ആ
അപ്പോൾ മുമ്പോട്ട് പോകാൻ വഴിയില്ല എന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ ആല് രണ്ടായി പിളർന്നു കൊടുക്കുകയും മാർക്കണ്ഡേയൻ അമ്പലത്തിനുള്ളിലേക്ക് ചാടിക്കയറുകയും ചെയ്തു.
ആ ആ
അങ്ങനെയാണ് മാർക്കണ്ഡേയനോടുള്ള ഇത് അവർക്ക് തോന്നുകയും കയറി ശൂല അല്ല കഴുത്തിൽ കയറിട്ട് എറിയുകയും ചെയ്തത്.
ഞങ്ങളങ്ങനെ തൃപ്പങ്ങോട്ട് ദർശനമൊക്കെ കഴിഞ്ഞ് കുറച്ച് പ്രസാദ് പാൽപ്പായസം കിട്ടി. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ദേണ്ട ഇനി അടുത്ത ക്ഷേത്രം, അതായത് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം ഇനി അടുത്തുന്നുണ്ടെന്ന് പറഞ്ഞത്, അങ്ങോട്ട് പോവുകയാണ്. ബാക്കി കാഴ്ചകൾ അവിടെ ചെന്ന ശേഷം നമുക്ക് കാണാം. കഥകൾ ഒരുപാടുള്ള തൃപ്പങ്ങോട്ട് അമ്പലത്തിൽ ഞങ്ങൾ ദേണ്ട ഇനിയും വന്നേക്കുന്നത് ആലത്തിയൂർ ഹനുമാൻ്റെ അമ്പലത്തിലേക്കാണ്. ഇവിടെയും അതുപോലെ കുറേ കഥകളുണ്ട്, അതുള്ള അമ്പലമാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വെയിറ്റ് ചെയ്യുക. തൽക്കാലം നമുക്ക് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ മിസ്സാക്കാതെ കാണാൻ എല്ലാവരും ശ്രമിക്കുക.